Hey guys, welcome back. അപ്പോൾ 90s പിള്ളേരെ, ഇതിലെ വേറൊന്നുമല്ല, നമ്മുടെ 90s നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തുള്ള autograph revealing ആണ് നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. നമ്മുടെ 90, അതായത് 90s പിള്ളേരെല്ലാവരും കണ്ടിട്ടുണ്ടാകും ഇങ്ങനത്തുള്ള സംഭവം. ഇപ്പോഴത്തെ പിള്ളേർക്കും ഉണ്ട്. പക്ഷേ അന്നത്തെ സംഭവം എന്നുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ നല്ല ക്രിഞ്ച് സാധനങ്ങളായിരിക്കും, ഡയലോഗ്സ് കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇതിനകത്ത് എഴുതിയേക്കുന്നത്. എൻ്റെ അല്ല, ഇത് ജിതിൻ്റെയാണ്. എൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാലോ, ഞാൻ ഇന്നാൾ മേശപ്പുറത്തുനിന്ന് സാധനം എടുത്തപ്പം എൻ്റെ autograph എല്ലാം ചെതലരിച്ച് പോയി നശിപ്പിച്ച് നാരായണക്കല്ലാക്കി വെച്ചേക്കുവാണ് ആ ചെതലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അതുകൊണ്ട് എനിക്ക് ആകെ സൂക്ഷിച്ചിട്ടുള്ള 10ാം ക്ലാസ്സിലെ ഓർമ്മ എന്നുള്ള സാധനം അതായിരുന്നു. അത് പക്ഷേ എൻ്റെ നഷ്ടപ്പെട്ടു പോയി. പിന്നെ ഇതിപ്പോൾ ജിതിൻ്റെ നിന്ന് വാങ്ങിച്ചതാണ്. ജിതിൻ്റെ നിന്ന് വാങ്ങിക്കണം, പിന്നെ അബിയുടെ നിന്ന് വാങ്ങിക്കണം. അങ്ങനെ രണ്ട് പാർട്ടായിട്ട് നമുക്ക് ഈ വീഡിയോ എടുക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നായിട്ട് yo guys, welcome back to പുതിയ videos of Sibin vlogs. Guys, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് കിടക്കാം. ആദ്യം എന്തൊക്കെ എഴുതിയൊക്കെ നോക്കാം, നല്ല ക്രിഞ്ച് സാധനം നോക്കാം. ആദ്യം തന്നെ നമ്മുടെ അരുൺ കൃഷ്ണയ്ക്കാണ് നമുക്ക് ഗോൾ അടിച്ചേക്കുന്നത്. നമ്മുടെ സുരേഷ് എന്നുള്ള അവർ അച്ഛൻ്റെ പേരാട്ടോ, നമ്മളങ്ങനെ കളിയാക്കി വിളിക്കുന്നതാണ്. Ambition police army.
ആ,
Dear friends, നിൻ്റെ ഹൃദയം കൊണ്ട് നിൻ്റെ ഹൃദയം ഒരു കൂട്ട് ആഗ്രഹിക്കുമ്പോൾ എന്നോടൊപ്പം നടക്കാം. നിനക്ക് ഏകാന്തത അനുഭവപ്പെടുമ്പോൾ എന്നോട് സംസാരിക്കാം. നിൻ്റെ ഹൃദയമിടിപ്പുകൾ വർദ്ധിക്കുമ്പോൾ എന്നെ വിശ്വസിക്കാം.
എന്നാലും പഹയ, മലയാളത്തിൽ നിനക്ക് ഇത്ര വിവരമുണ്ടെന്ന് വിചാരിച്ചിട്ടില്ല.
ആ നമ്മുടെ ചങ്ക് കൂട്ടുകാരി. അടുത്തത് നിസി ടി ഷാജി. അവൾ അംബീഷൻ ഒന്നും എഴുതിയിട്ടില്ല. ഡിയർ ഫ്രണ്ട്സ്, ഈ ഭൂമിയോട് വിട പറഞ്ഞ്
ഭൂമി അല്ലടോ, ഭൂമി.
ഈ ഭൂമിയോട് വിട പറഞ്ഞ് അങ്ങ് ദൂരെ നക്ഷത്രങ്ങളിലിടയിൽ ഞാൻ മറഞ്ഞാലും നിന്റെ ഹൃദയം വേദനിച്ചാൽ ഞാൻ വരും. 1000 നക്ഷത്രങ്ങളോട് വിട പറഞ്ഞ് നിന്റെ സുഹൃത്ത് ബന്ധത്തിനായി. ഇവള് കഞ്ചാവ് അടിച്ചിട്ടിരുന്നപ്പോൾ എങ്ങനെ എഴുതിയ. ഇവളെ ഉണ്ടല്ലോ, ഇവളുടെ പ്രത്യേകത വെച്ചാൽ ഇവളെ വിളിച്ചാൽ എടുക്കത്തില്ല, അതാണ് മെയിൻ കാരണം. പിന്നെ അവൾ പറഞ്ഞ ഡയലോഗ് എന്തുവാ? നിന്റെ ഹൃദയം വേദനിച്ചാൽ ഞാൻ വരും, 1000 നക്ഷത്രങ്ങളോട് വിട പറഞ്ഞ് നിന്റെ സുഹൃത്ത് ബന്ധത്തിനായി. നമുക്കിപ്പോൾ അവളെ ഒന്ന് വിളിച്ചു നോക്കാം, എടുക്കുമില്ലെന്നറിയണമല്ലോ.
ഇല്ലാതാക്കാൻ സൈബർ കുറ്റവാളികൾ സ്ഥാപിച്ച കെണികളായിരിക്കാം അവ. അത്തരത്തിലുള്ള ഏതെങ്കിലും സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനടി ദേശീയ സൈബർ ഹെൽപ്പ് ലൈനിൽ 1930 എന്ന നമ്പറിൽ അറിയിക്കുക.
എന്തെങ്കിലും ഒരു കാര്യത്തിന് വിളിച്ചാൽ പക്ഷേ ഇവളെ എടുക്കത്തില്ല. കുറച്ച് കഴിയുമ്പോൾ മെസ്സേജ് അയക്കും, എന്താടാ വിളിച്ച് എന്ന് ചോദിച്ചു.
ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ചത്.
അല്ല, ഒരാളെ അത്യാവശ്യത്തിന് വിളിക്കുമ്പോ ഇങ്ങനെ.
അത് എന്നെ കിട്ട് ഉദ്ദേശിച്ച.
താങ്കൾ വിളിക്കുന്ന വ്യക്തി കോളുകൾ സ്വീകരിക്കുന്നില്ല. ദയവായി അല്പസമയത്തിന് ശേഷം ശ്രമിക്കൂ.
അയ്യോ,
The person you are
നിങ്ങളോട് വിട പറഞ്ഞ് എൻ്റെ സുഹൃത്ത് ബന്ധത്തിനായി. ആ എൻ്റെ ദൈവമേ, എൻ്റെ നിസി. അടുത്ത വായിക്കാം. അങ്ങനെ നമ്മുടെ നിസിയുടെ കൂടെ കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത ആളെന്ന് പറഞ്ഞാൽ അയ്യോ അയ്യോ, അത് ഞാൻ തന്നെയാണ് സുഹൃത്തുക്കളെ. എൻ്റെ അംബീഷൻ എന്ന് പറഞ്ഞാൽ IT software. ഇത് സ്ഥിരം ക്രിഞ്ച് സാധനമാണ് കേട്ടോണം. മനസ്സിന് മറയില്ല, സ്നേഹത്തിന് അതിരില്ല, ഇനി നമ്മൾ പിരിയില്ല, വി ആർ ഫ്രണ്ട്സ് എന്ന് വെച്ചെന്താ, ഞാനിപ്പോൾ എത്ര നമ്മൾ 2009 10-ലോ അങ്ങോട്ട് കഴിഞ്ഞല്ലേ, ഇത്ര നാളായിട്ട് നമ്മൾ friendship വിട്ടിട്ടില്ല കണ്ടോ, അതാണ്.
അതെ, പക്ഷെ അതെ,
അയ്യോ. അടുത്ത ജോൺസി ജോസ്, അവനൊരു എസ് എഴുതിയിട്ടുണ്ട് കേട്ടോ. Ambition police army. അവനിപ്പം നമ്മുടെ ഇപ്പം എന്താ പാലക്കാട് പോലീസിലാണ് വർക്ക് ചെയ്യും ഇപ്പം ജോൺസി.
ദുബായ്.
അത് അസിസ്റ്റന്റ് DGP ആയിട്ട് വർക്ക് ചെയ്യുകയാണ്.
അസിസ്റ്റന്റ് DGP അങ്ങനെ DYFI അങ്ങനെ തസ്കതയില്ലല്ലോ.
Retired DYFI. ഡിയർ ജിതിൻ, ഓർമ്മയുടെ താളുകളിൽ മയിൽപ്പീലി തുണ്ടുപോലെ സൂക്ഷിക്കാൻ കൊച്ചു കൊച്ചു തമാശകളും പരിഭവങ്ങളും നിറഞ്ഞ ഈ സൗഹൃദം കാലത്തിന്റെ മഴവിൽ മാഞ്ഞു പോകാതിരിക്കട്ടെ.
ഇവനെന്നെ തെറി പറഞ്ഞാണോ എന്ന് തോന്നുന്നത്.
ഏതാണ്ട് മലയാളം സാറ് പഠിപ്പിച്ചപ്പോൾ അതേപോലെ എടുത്തോണ്ട് വന്നേക്കുവാ.
അതും അശ്ലീല സാഹിത്യകാരന്മാരെ വരെ ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള വർണ്ണനകളും.
അവനി അടുത്ത അഭിപ്രസാദിന് അംബിഷൻ ഒന്നും എഴുതിയിട്ടില്ല. മായാത്ത രൂപം മായുന്നില്ല, കേൾക്കാത്ത ശബ്ദം കേൾക്കാനാകുന്നില്ല, കരയുന്ന കണ്ണീർ വറ്റുന്നില്ല. ഇതിവൻ്റെ കൈയക്ഷരമല്ല ഗൈസ്, ഇതിവൻ്റെ കൈയക്ഷരമല്ലേ? സത്യം പറ, ഇത് ആരെഴുതിയാണ്?
അത് എഴുതി ചേർത്തത്.
സ്ഥലമുണ്ടെന്നും പറഞ്ഞ് ജിതിൻ തന്നെ എഴുതി ചേർത്ത സാധനം കേട്ടോ ഇത്.
അതെ, പക്ഷെ അത് നിന്റെ കയ്യിൽ നിന്ന് എഴുതിയതായിരുന്നു.
Geethu Devasya, dear friends, all the best for your SSLC exam. Oh സ്റ്റാൻഡേർഡാ.
സ്റ്റാൻഡേർഡാ.
അവളിപ്പോൾ നേഴ്സ് പഠിക്കും കേട്ടോ, നേഴ്സിങ്ങിന് ചെയ്തുകൊണ്ടിരിക്കുക.
അതിൻ്റെ ഒരു ഇത് അറിയാനുണ്ട്.
അടുത്തായി ലക്ഷ്മി ബാബു. ബാബു BA ambition എന്ന് പറയുന്നത് BSc nursing ആണ് കേട്ടോ. ആശാട്ടി ഇപ്പം അവിടെ എന്തോ
മൃഗാശുപത്രി.
ഏതോ നേഴ്സ്, അവൾക്ക് ഇപ്പോൾ രണ്ട് പിള്ളേരൊക്കെ ആയിട്ട് അവളിപ്പോൾ തകർക്കുന്ന അവിടെ. അവൾ എഴുതിയേക്കുന്നത്, my dear Jithin, മായാൻ പോകുന്ന മഴവില്ലിന് മേഘം എന്തോ പറയുന്നത് പോലെ പിരിയാൻ പോകുന്നതിനോട് ഞാൻ എന്താണ് പറയണ്ടേ? എന്താ പറയണ്ടേ? നിനക്ക് എന്താ പറയണ്ടേ? അടുത്ത ഒന്നില്ല, ഇവനകത്ത് കുറവാ കേട്ടോ അല്ലേ?
ഞാൻ അധികം എഴുതാറില്ല.
അടുത്ത രാഗി സോമൻ. രാഗി സോമനകത്ത്
ആ
ഡിയർ ഫ്രണ്ട്സ്, പൂ പോലെ മൃദുലമായ നിന്റെ മനസ്സിനുള്ളിൽ സ്നേഹം ഒരിക്കലും മായാതിരിക്കട്ടെ. ഇവരെല്ലാവരും ഫ്ലവറാണ്, ഫ്ലവറിൻ്റെ ആൾക്കാരെ. പുഷ്പ ഫ്ലവർ താഴത്തില്ല. WC അയക്കാൻ മറക്കരുത്, അതായത് വെഡ്ഡിങ് കാർഡ് അയക്കരുത് മറക്കരുത്. അതിനുള്ള സാധനമാണ് WC എന്ന് പറയുന്നത്, ഞങ്ങൾ ഷോർട്ട് ഫോമായിട്ട് പറയുന്നത്. അടുത്ത ഇത് Sujith Susheelan, ambition army, lieutenant കേണലാട്ടോ ഇപ്പം അവിടെ അങ്ങ് അവിടുത്തെ.
അതെ
ഡിയർ ജിതിൻ, മറക്കുവാനായി ഓർമ്മകൾ നൽകി പിരിയുന്നവരല്ല റിയൽ ഫ്രണ്ട്സ്. ഒരിക്കലും പിരിയാത്ത ഓർമ്മകൾ നൽകി ജീവിതകാലം മുഴുവൻ കൂടെ നിൽക്കുന്നതാണ് റിയൽ ഫ്രണ്ട്സ്.
അതെ
പക്ഷേ സജിയുടെ ഓട്ടോഗ്രാഫിനകത്തില്ല കേട്ടോ, എൻ്റെ അകത്തൊക്കെ ഉണ്ടായി. സജിയുടെ ഓട്ടോഗ്രാഫൊക്കെ വായിക്കുമ്പോൾ നല്ല രസമാണ്, ആശാൻ തകർക്കും വെച്ച്.
അതെ,
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ പന്നിയൊന്നും ഇല്ലായിരുന്നു തോന്നുന്നു കണ്ടില്ലേ?
രഞ്ജിത കെ. രഞ്ജിത കെ ആറിൻ്റെ ഇതുണ്ട്, എസ് എഴുതി വെച്ചേക്കോ അവിടെ തകർക്കുക. അവളുടെ അംബീഷൻ പോലീസ്. പിന്നെ my dear Jithin, വിടർന്ന റോസാപ്പൂ പോലെ വീണ്ടും റോസാപ്പൂ പൂ പോലെ തകർക്കുകയാണല്ലോ ജിതിനെ, നീ എന്ത് പാടാ.
ഓ, ഇത്
വിടർന്ന റോസാപ്പൂവിനെ പോലെ നമ്മുടെ സൗഹൃദം എന്താ അരുതുണ്ട് കാരണം, അതിലുണ്ട് കാരണം. പൂവിന് വസന്തമേ ആയുസുള്ളൂ. നമ്മുടെ സൗഹൃദം ഒരു പുഴയായി മാറട്ടെ, പുഴ ഒഴുകിക്കൊണ്ടേയിരിക്കും.
ഇതേ അന്നത്തെ സമയത്ത് ഇങ്ങനത്തെ ലെറ്റേഴ്സ് ആയിരുന്നു കൂടുതൽ ഈ റോസാപ്പൂ.
യെസ്.
കാരണം ഒരു ഈ എഴുതാൻ വേണ്ടി മാത്രം ഒരു ബുക്ക് എടുത്തോണ്ട് വരുമല്ലോ.
ഡിയർ ജിതിൻ, 1000 റോസാപ്പൂക്കൾ ഒന്നിച്ച് നിന്റെ മനസ്സിൽ വിരിഞ്ഞാലും ഒരു പൂവിനെ മാത്രം സ്നേഹിക്കുക, സ്നേഹിച്ച പൂവിനെ വിവാഹം കഴിക്കുക. Just forget. ബാക്കിയൊന്നും എഴുതിയിട്ടില്ല. Kavyakurup ambition civil engineering. അവളായി സ്കൂളിലെ ബിൽഡിംഗ് എല്ലാം പണിതേക്കുന്നത്.
അവിടെ വായിച്ചേക്കാം. ഡിയർ ഫ്രണ്ട്സ്, 1000 നക്ഷത്രങ്ങൾ ഉദിച്ചുയരുന്ന പോലെ പഠിച്ചു പഠിച്ചു ഉയരുക നീ.
ഇതിനെങ്കിലും നക്ഷത്രങ്ങൾ കേട്ടുള്ളൂ.
ജിതിൻ നല്ലതായിട്ട് പഠിക്കുമായിരുന്നു, ഭയങ്കര പഠിത്താ.
അതെ, അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഒരുത്തന് വേണ്ടി.
മനു മനോഹരൻ, ടട ആർമി.
ആ
ഡിയർ ജിതിൻ, എന്താണെന്നറിയത്തില്ല, ഞാൻ എവിടെ നോക്കിയാലും നിന്നെ കാണുന്നു, ആകാശത്തും ഭൂമിയിലുമൊക്കെ നീയുണ്ട്.
അന്നടാ ഞാൻ ദൈവം എന്നെ കാണാൻ.
കാരണം എന്താ ഡെറ്റോൾ കമ്പനി പറയുന്ന കീടാണുക്കൾ എല്ലായിടത്തും ഉണ്ടെന്നാണ്. ആ ശുദ്ധഹാസ്യം മരിച്ചിട്ടില്ല.
അയ്യോ.
അന്ന് ഇതൊക്കെ ശുദ്ധഹാസ്യമായിരുന്നറിയോ, ഇന്നെന്ത് ദൈവമേ. മനോഹര, നീ ഇത് കേൾക്കുന്നുണ്ടോ നീ? റോജി രാജൻ, ആശാൻ ഇപ്പൊ ഗൾഫിലാട്ടോ.
അതെ, ആരെങ്കിലും രക്ഷപ്പെട്ടിട്ട്
1000 നക്ഷത്രങ്ങൾ വിരിഞ്ഞ നിന്റെ മനസ്സ് പൂ പോലെ പരിശുദ്ധമാണ്. അടുത്ത പൂക്കളാ ഇവരെല്ലാവരും.
സട്രോയി വരുങ്ങൾ.
അടുത്ത കിരൺമോനുണ്ട്. Ashwanth P Shaji, Ashwanth ambition army police.
ആ അതെ, ഇപ്പം
അമ്മയ്ക്ക് നീ പാലാണ്, അച്ഛന് നീ തേനാണ്, ബട്ട് നീ എനിക്ക്
അയ്യോ, അത് ഞാൻ പറയത്തില്ല.
തേനാണ്, ബട്ട് നീ എനിക്ക് പഴമാണ്. അത് പറയാൻ എന്നെ അനുവദിക്കുന്നില്ല. ബെസ്റ്റ് വിഷസ്, അത്രയും പറഞ്ഞിട്ട് best wishes for your examination. അടുത്തായിട്ട് കിരൺ പ്രകാശ്. കിരൺ മോഹൻ്റെ കല്യാണത്തിന് ഞങ്ങൾ പോയി ഒരു റീല് ചെയ്തപ്പോഴാണ്, റീൽ അത്യാവശ്യം നല്ലപോലെ വൈറലായിരുന്നു, തകർക്കുമായിരുന്നു. അവൻ്റെ ഇത് അംബീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ police army. My dear Jithin, all the best your future and your SSLC examination, all the best, best of luck. കുറേ കൈ കൂടുതലിട്ടിട്ടുണ്ട് അവൻ.
ആ
പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാനുഖാൻ, അവൻ്റെ ഇതെഴുതിയിരിക്കുന്നത് ഡിയർ ഫ്രണ്ട്സ്, നിനക്കെൻ്റെ SSLC ആശംസകൾ നേരുന്നു.
ഓ
ഇതോടെ നമ്മൾ പിരിയുകയാണ്. എന്നെ കാണാതായാൽ വിഷമിക്കേണ്ട, അവിടെയും ഞാനുണ്ട്, തൂണിലും തുരുമ്പിലും ഞാൻ ഇരിപ്പുണ്ട് എന്നും പറഞ്ഞ് അവൻ്റെ ഒരു ഫോട്ടോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതുണ്ട്, അവൻ വരച്ച ഫോട്ടോയാണ്. അടുത്തത് അഭിജിത്ത് CR, കട്ടക്കഞ്ചൻ. കട്ടക്കഞ്ചൻ്റെ സാധനം എന്ന് പറഞ്ഞാൽ ഡിയർ ജിതിൻ, എൻ്റെ ഹൃദയം നിറഞ്ഞ SSLC ആശംസകൾ നേരുന്നു. പാവം, പെട്ടെന്ന് തീർത്ത്. മോനിഷ മോഹൻ, മോനിഷ മോഹനൻ്റെ അംബിഷൻ എന്ന് പറഞ്ഞാൽ ഡോക്ടർ. ഏത് ഡോക്ടറാ? ഇവളിപ്പോൾ ടീച്ചറാ. ഇതിനകത്ത് എഴുതിയ ഡോക്ടർ. ഡിയർ ഫ്രണ്ട്സ്, വിരലുകളില്ലാത്ത ആശാൻ്റെ കയ്യിൽ വീണ കൊടുക്കുന്നത് പോലെ വാക്കുകളില്ലാത്ത എൻ്റെ കയ്യിൽ നീ എന്തിനീ autograph തന്നു? All the best for your SSLC examination. കണ്ടാ ആ ഫ്ലോ പോയത് കണ്ടാ?
ആ
ഋതം. വിരലുകളില്ലാത്ത ആശാൻ്റെ കയ്യിൽ വീണ കൊടുക്കുന്നത് പോലെ വാക്കുകളില്ലാത്ത എൻ്റെ കയ്യിൽ നീ എന്തിനീ autograph തന്നു? ആ തകർന്ന മുരളി ഇങ്ങ് തന്നേക്കൂ, തന്നേ.
ഇത്രേ അല്ല, ഇത്ര എഴുതിയ ഓട്ടോഗ്രാഫിൽ ഏറ്റവും ബെസ്റ്റ് autograph
ആ തകർന്ന മുരളി ഇങ്ങ് തന്നേക്കൂ, തന്നില്ലെങ്കിൽ ഞാൻ സൂക്ഷിച്ചു കൊള്ളാം.
ഇല്ലെങ്കിൽ
ജിതിൻ തന്നെ ജിതിൻ എഴുതിയേക്കുന്നതാണ് കേട്ടോ. അവൻ്റെ അംബീഷൻ കേട്ടോ. ജിതിൻ്റെ അംബീഷൻ എന്ന് പറഞ്ഞാൽ ഫിലിം സ്റ്റാർ. ഡിയർ ഫ്രണ്ട്സ്, നിങ്ങളുടെ ആയിരക്കണക്കിന് ഓട്ടോഗ്രാഫിൻ്റെ നന്ദി ഞാൻ അറിയിച്ചോളുന്നു. ഇത് വായിച്ചപ്പോൾ എനിക്ക് തോന്നുന്നറിയോ, ഉദയനാണ് താരത്തിനകത്ത് ശ്രീനിവാസൻ പറഞ്ഞു, ആയിരങ്ങൾ അവാർഡിനേക്കാൾ ഞാൻ സ്നേഹിക്കുന്നത് നിങ്ങളുടെ സ്നേഹമാണ്.
അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് സാജൻ ബേബി. ആ സാജൻ ബേബി വായിക്കാം. സാജൻ ബേബി വായിച്ചു കഴിഞ്ഞാൽ വേറെ ആളെ. സാജൻ ബേബി. ആ അവൻ്റെ ഇതാണെന്ന് വെച്ചാൽ B for you, S സുന്ദരിമാരെ, S set അടിക്കുവാൻ. അതായത് SSLCയുടെ ഇതാണ്, ഷോർട്ടാണ്.
ഷോർട്ടാണോ?
എസിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ സുന്ദരിമാരെ, എസ് സുന്ദരിമാരെ.
എസ് സൈറ്റ് അടിക്കാനെന്നല്ലേ? ആ
അടുത്ത എസ് സൈറ്റ് അടിക്കുമ്പോൾ, എല്ല് ലാസ്റ്റ്, സി ചാൻസ്.
ആ
അതായത് SSLCയുടെ ഫുൾ ഫോമാണ് സുന്ദരിമാരെ സൈറ്റ് അടിക്കുവാൻ ലാസ്റ്റ് ചാൻസ് എന്ന്. അതാണ് SSLC കൊണ്ട് അവൻ ഉദ്ദേശിക്കുന്നത്.
ഓ
മിടുക്കനാണവൻ, മിടുമിടുക്കൻ. അടുത്തതായി ഞങ്ങളുടെ ശരണ്യ.
ആ
ശരണ്യയുടെ അംബീഷൻ എന്നില്ല, ഹോബി എന്ന് പറഞ്ഞാൽ മൗത്ത് ലുക്കിങ്, അതായത് വായി നോക്കണമെന്നാണ് അവൾ എഴുതി വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. അടുത്ത അത് വായിക്കാം. ഒരിക്കൽ നഷ്ടപ്പെട്ട ഓർമ്മകൾ ഒരു സ്വപ്നത്തിലൂടെ പുഞ്ചിരിച്ചേക്കാം. ഒരിറ്റ് കണ്ണുനീരിൻ്റെ നനവുകളുണ്ടെങ്കിലും ആ സ്വപ്നങ്ങൾ നമുക്കെന്നും പ്രിയപ്പെട്ടതാകും. ആ അവളെന്താണ് ഉദ്ദേശിച്ചത് എനിക്കൊന്നും മനസ്സിലായില്ല.
അതെ,
ഫോട്ടോ വെച്ചപ്പോൾ പറയാം നിൻ്റെ മനസ്സിലുണ്ടല്ലോ എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനിൽ സുരേന്ദ്രൻ. അനിൽ സുരേന്ദ്രൻ്റെ ഡിയർ ജിതിൻ, മായാത്ത ഓർമ്മകളുമായി മനസ്സിലെന്നും കാണും, നിനക്കെന്നും ഓർക്കാൻ വെറുതെ വെറുതെ ഒന്ന് ഓർക്കാൻ, അത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെയാണ് ഇവൻ്റെ ഓട്ടോഗ്രാഫിനകത്തുള്ളത്. ഇതിപ്പോൾ പാർട്ട് 1 മാത്രമായിട്ടുള്ളൂ. അടുത്തൊരു autograph ഞാൻ കാണിക്കുന്നതായിരിക്കും. അത് വേറൊരു കൂട്ടുകാരൻ്റെ autograph. അതിലും ഞാൻ സെയിം ഡയലോഗാണോ എഴുതിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയണം. ഇപ്പോൾ autograph കഴിഞ്ഞു. ഇനി നിങ്ങളുടെ എൻ്റെ സ്കൂളിൻ്റെ കുറച്ച് കുറച്ച് വിഷ്വൽസും കാര്യങ്ങളും എൻ്റെ ഓർമ്മകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പം ഈ ബുക്ക് തന്ന് സഹായിച്ച ജീതിന് ഞാൻ നന്ദി പറയുന്നു. അതോടൊപ്പം എൻ്റെ ബുക്ക് നശിപ്പിച്ച ചിതലുകളോട് ഞാൻ എൻ്റെ
തെറി പറയുന്നു.
വാക്കുകൾ ഇല്ല, ഒതുങ്ങുന്നില്ല ആ വാക്കുകൾ കൂട്ടിയിട്ട് കത്തിച്ച് ഞാൻ ആ പണ്ടാരങ്ങളെല്ലാം.
അതൊക്കെ നാം പൂരിപ്പിച്ച
അപ്പം അടുത്തൊരു പാർട്ടായിട്ട് ഞാൻ വേറെ ഓട്ടോഗ്രാഫായിട്ട് ഞാൻ വരുന്നുണ്ട്, അതും റിവീൽ ചെയ്യുന്നതായിരിക്കും.
ആ ബുക്കിന്റെ മുമ്പിൽ എൻ്റെ ബുക്ക് വേറെ ശിശുവായിരിക്കും.
അത് ഒത്തി എൻ്റെ ഓട്ടോഗ്രാഫിനകത്ത് ഇഷ്ടത്തിന് പിള്ളേരുണ്ടായിരുന്നു. അതായത് ട്യൂഷൻ പിള്ളേരുണ്ടായിരുന്നു, 10ാം ക്ലാസ്സിലെ പിള്ളേരുണ്ടായിരുന്നു, പ്ലസ് 1-ലെ പ്ലസ് 2-ലെ ചേച്ചിമാർ ചേട്ടന്മാർ, ട്യൂഷൻ ക്ലാസ്സിന് വരുന്ന പിള്ളേർ അവരൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു, പള്ളിയിലെ ആൾക്കാർ, അങ്ങനെ കുറേ എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടുള്ള ഒരു സാധനമായിരുന്നു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അടുത്ത് കാണാൻ പോകുന്നത് എൻ്റെ സ്കൂളിലെ വിശേഷങ്ങളാണ്. എൻ്റെ സ്കൂളിലെ പഴയ കെട്ടിടങ്ങളൊന്നും ഇല്ല, ഇപ്പം പുത്തൻ കെട്ടിടങ്ങളാണ്. പിന്നെ കുറച്ച് കുറച്ച് ഓർമ്മകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പൊടി തട്ടി ഇരിപ്പുണ്ട്. അതൊക്കെ ഒന്ന് കാണിച്ചിട്ടാണ് വീഡിയോ വൈൻഡപ്പ് ചെയ്യത്തുള്ളൂ ഗൈസ്. അപ്പോൾ നമ്മൾ അടുത്തത് കാണിക്കാൻ പോകുന്നത് വേറൊന്നുമല്ല, ഒരു നൊസ്റ്റാൾജിക് ഐറ്റമാണ്. അതായത് ഞങ്ങളുടെ ബാച്ചിലെ, അതായത് 90s ബാച്ചിലെ ഒരു മെയിൻ സാധനമാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഞങ്ങളുടെ മഴവെള്ള സംഭരണി. ഞങ്ങളുടെ ഉച്ചയൂണ് സമയമൊക്കെ ആകുമ്പോൾ ഞങ്ങൾ കൈ കഴുകാൻ വരുന്നത് മൊത്തം ഇവിടെയാണ്. ഇവിടെയും കുറച്ച് ഞങ്ങൾക്ക് നല്ല ഒരു മെമ്മറീസാണ്. കാരണം 1 മുതൽ 10 വരെയുള്ള പിള്ളേർക്കൊക്കെ ഇവിടെയാണ്, +1 +2 ഒക്കെ മേളിലാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ കാട് പിടിച്ച് കിടക്കുകയാണ് ഇവിടെ. അതായത് വെള്ളമില്ലാത്ത സമയത്ത് നമ്മളിവിടെ വന്നിട്ടാണ് അവിടുന്ന് വെള്ളം കോരിയാണ് കൈ കഴുകുന്നത്. ഇത് പക്ഷേ കാട് പിടിച്ച്. പക്ഷേ ഇപ്പോൾ പുതിയ ബിൽഡിങ് വന്നിട്ടുണ്ട് അവിടെ അപ്പുറത്ത് കാണുന്നത്. നേരത്തെ അതൊന്നും ഇല്ലായിരുന്നു ബിൽഡിങ്, നേരത്തെ ഇവിടം വരെ ഉള്ളായിരുന്നു.
പിന്നെ നമ്മൾ വന്ന സമയം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അടച്ചിട്ടേക്കുവാണ്. കാരണം അല്ലെങ്കിൽ മേളത്തെ തുറന്ന് കുറച്ച് ക്ലാസ് റൂമൊക്കെ കാണിച്ചു തരാമായിരുന്നു. പണ്ട് തൊട്ടുള്ള സംഭവം അത്, ആ ഇന്ത്യയുടെ പടം ഞങ്ങൾ പഠിക്കുമ്പോൾ തൊട്ടുള്ള സംഭവമാണ്, അവിടെ പടം വരച്ചതാണ്, ഒരു മാറ്റമില്ല.
അതിപ്പോഴും അത് മാറ്റി.
പിന്നെ ഇതാണ് ഞങ്ങളുടെ സ്റ്റാഫ് റൂം. സ്പെഷ്യൽ ക്ലാസ്സിന് ഏതാ പഴം എടുത്തുകൊണ്ട് പഴം എടുക്കാൻ പോകുന്നില്ലേ? 10ാം ക്ലാസ്സിലെ സ്പെഷ്യൽ ക്ലാസ്സിന് നമ്മൾ പഴം എടുക്കാൻ പോകുന്നത് ഇവിടുത്തെ, അരിയൊക്കെ കിട്ടുന്ന സ്ഥലം ഇവിടുത്തെ.
അതായത് പഴവും 5 കിലോ അരിയൊക്കെയാണ്. സ്റ്റോക്ക് എടുക്കാൻ പോകുമ്പോൾ 1 കിലോ പഴം അവിടെ ഇരിക്കുന്ന കാണാം.
ഈ ബിൽഡിങ് അതേപോലെ തന്നെ ഇരിക്കുന്നുള്ളൂ, കളറിന് വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ ഇനിയുള്ളത് മേളത്തെയാണ്. മൊത്തം പൊളിച്ച് അത്യാവശ്യം ഞങ്ങളുടെ ആ പഴമ എല്ലാം പോയിട്ടുണ്ട്, സ്കൂളിൻ്റെ പഴമ എല്ലാം പോയിട്ടുണ്ട്. പുതിയ പുതിയ ബിൽഡിങ്ങാണ് വന്നേക്കുന്നത് എല്ലാം. നേരത്തെ ഒരു ഇതിൻ്റെ ഞാൻ വേണേൽ വിഷ്വൽ ഞാൻ വേണം ഒരു വീഡിയോ കാണിക്കാം. പഴയ യൂട്യൂബിൽ ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു നമ്മുടെ പഴയ സ്കൂളിൻ്റെ ചെറിയൊരു ഭാഗങ്ങൾ. ഇപ്പം മൊത്തം പുതിയ ബിൽഡിങ്ങാണ്, അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇപ്പോൾ ഈ ടോയ്ലറ്റ് ഇരിക്കുന്ന ഭാഗം ഇപ്പം പഴയ ഞങ്ങളുടെ കഞ്ഞിപ്പുരയായിരുന്നു. അത് നല്ല ഓർമ്മയായിരുന്നു. ആ ഉച്ചയൊക്കെ സമയമാകുമ്പോൾ നമ്മൾ പത്താം ക്ലാസ്സിലെ പിള്ളേർ കഞ്ഞി പിടിക്കാനായിട്ട് വരും. കുറേ കഞ്ഞിയും കലവും പയറും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ പിടിക്കാനായിട്ട് ഞങ്ങൾ കുറച്ച് പിള്ളേർ നേരത്തെ തന്നെ ഇറങ്ങും.
കഞ്ഞിപ്പോരേന്ന് പുകയടിച്ചില്ലെങ്കിൽ ഉച്ചയ്ക്ക് സ്കൂൾ വിട്ടു.
അതെ അതെ, കഞ്ഞിപ്പുരന്ന് ഉച്ചയ്ക്ക് പുകയടിച്ചില്ലെങ്കിൽ ഉച്ചയ്ക്ക് ഉച്ച വരെ ഉള്ളൂ ക്ലാസ് എന്നുള്ളതാണ് ഞങ്ങളിവിടെ അർത്ഥമാക്കുന്നത്. ഇതൊക്കെ ദേ പുതിയ ബിൽഡിങ്ങാണ് വന്നേക്കുന്നത് കേട്ടോ. ഇത് ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു, അത് ഞാൻ പറഞ്ഞില്ലേ പഴയ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു, അത് പൊളിച്ച് കളഞ്ഞു.
അതെ,
അതായിരുന്നു 1 മുതൽ 10 വരെയുള്ള, അതായത് എൻ്റെ കൂടുതലും
നല്ല ഓർമ്മകൾ.
നല്ല ഓർമ്മകളായിട്ട് നിൽക്കുന്ന കുറച്ച് നല്ല മെമ്മറീസ് ഉള്ളത് ഒന്നാം ക്ലാസ് അല്ല അഞ്ചാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ളതാണ്. അവിടെ ആ ഒരു ഭാഗത്താണ്.
ഇവിടെ വലിയ ഓർമ്മയൊന്നും,
ഇവിടെ വലിയ ഓർമ്മയൊന്നും ഇല്ല എനിക്ക്. പക്ഷേ കോണ്ടാക്ട് ഉണ്ട്, പിള്ളേരൊക്കെ ആയിട്ട് കോണ്ടാക്ട്സ് ഉണ്ട്. പക്ഷേ മറക്കാൻ പറ്റാത്തൊരു ഓർമ്മ എന്ന് പറയുന്നത് അതവിടെ മാത്രമേ ഉള്ളൂ.
പക്ഷെ മറക്കാൻ പറ്റാത്ത, പ്രത്യേകിച്ച് ഞങ്ങളുടെ 10ാം ക്ലാസ്.
അതെ, പ്രത്യേകിച്ച് ഇവൻ്റെ 10ാം ക്ലാസ് അല്ല, ഞങ്ങളുടെ 10ാം ക്ലാസ്. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ ചിലപ്പോൾ ക്രിഞ്ചായിട്ട് തോന്നും, പക്ഷേ അന്ന് ഇത് ആസ്വദിച്ചതിൻ്റെ ഒരു വൈബ് എന്ന് പറഞ്ഞാൽ നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. വീഡിയോ കൂടെ എത്രമാത്രം പറഞ്ഞാലും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അതാണ് ഞാൻ ഇങ്ങനെ എടുത്തെടുത്ത് ഓരോ സാധനം എടുത്തെടുത്ത് പറഞ്ഞത്. ഞങ്ങളുടെ 10ാം ക്ലാസ്സിലെ ലൈഫ്, 10ാം ക്ലാസ്സിലെ ലൈഫ് എന്നും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നത് കൊണ്ടാണ്. കാരണം അതൊരു വേറൊരു അനുഭവമല്ലേ.
തീർച്ചയായിട്ടും ഭയങ്കര.
നിങ്ങൾക്ക് ഇവൻ്റെ സൗണ്ട് വല്ലതും കേൾക്കാനുണ്ടോ? ഞാൻ അവിടെ മൈക്ക് കൊടുത്തിട്ടുണ്ട്, എന്നാൽ പോലും ഇവർ ചിലപ്പോൾ മൈക്ക് സൗണ്ട് കേട്ടെന്ന് വരത്തില്ല ഗൈസ്.
ഞാൻ ആ മെന്റെ
അതുപോലെ തന്നെ തന്നെ ഈ ഒരു മഴവെള്ള സംഭരണി, ഇവിടെ ആകെ ടോട്ടൽ 2 മഴവെള്ള സംഭരണി ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരെണ്ണേ ഉള്ളൂ. ഈ ഒരു മഴവെള്ള സംഭരണിക്കും ഞങ്ങളുടെ ഒരു മെമ്മറീസ് ഉണ്ട്. കാരണം വേറൊന്നുമല്ല, ഞങ്ങൾ 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉച്ച സമയമാകുമ്പം ചോറ് കൊണ്ടുവരും.
ചോറുമുണ്ട്.
അതിൽ എല്ലാവരും പാത്രത്തിലായിരിക്കും, പക്ഷേ സജി കൊണ്ടുവരുന്നതെന്നുള്ള ഇലയിൽ നല്ല വാട്ടിയ ഇലയിൽ ഇങ്ങോട്ട് കൊണ്ടുവരും ചോറ്.
സജിയല്ല, ഞങ്ങളുടെ സെൽവണ്ണൻ
സെൽവണ്ണം കൊണ്ടുവരും ഞങ്ങൾ, അവനങ്ങോട്ട് കൊണ്ടുവരും. പിന്നെ അബി കുറച്ച് ചോറ് കൊണ്ടുവരും, അബി ഏറെ ചോറ് കാണും, അബി ചോറും കൊണ്ടുവരും, നല്ല അത്ര ഒഴിച്ചേറി കുറേ കൊണ്ടുവരും.
കൊണ്ടുവരും. അതങ്ങോട്ട് ഇലക്കകത്തിട്ട്
പിന്നെ പഴയ നമ്മൾ മുളകറിയൊക്കെ ഉണ്ടല്ലോ, മുളകറി എല്ലാം കൂടെ വെച്ചിട്ട് നമ്മളൊരു എല്ലാവരും കൂടെ ചോറ്, എല്ലാവരും കൊണ്ടുവരുന്ന ചോറ് എടുത്തങ്ങോട്ട് ഇടും. എല്ലാവരും ഇട്ടിട്ട് ഒരു തകർപ്പുണ്ട് മോനെ. പഴയ കാലത്തൊക്കെ നമ്മൾ മിക്സറാണ്, അതായത് എല്ലാ കറിയും കാണും. ചോറ്, സാമ്പാർ, അവിയൽ, തോരൻ, പപ്പടം, മുളക് കറി, മുട്ട വറുത്ത.
പപ്പടം
മുട്ട വറുത്തതിനാണ് ഇവിടെ അടി കിടക്കുന്നത്. മുട്ട വറുത്തൊക്കെ ഇങ്ങനെ പൂഴ്ത്തി വെക്കും നമ്മൾ.
പാത്രത്തിൽ കൊണ്ടുവേണം പൂഴ്ത്തി വെക്കും. എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ തപ്പിയെടുക്കണം, എടുക്കടാ മുട്ട.
എടുക്കടാ മുട്ട.
അങ്ങനെ കുറെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ മഴവെള്ള സംഭരണിയിൽ നിന്നാണ് നമ്മൾ കൂടുതൽ കഴിച്ചത്. അതിപ്പോൾ ഗേൾസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കഴിക്കാൻ ഷെയർ ചെയ്തായി കഴിച്ചോണ്ടിരുന്നത്. ഇപ്പോഴത്തെ പിള്ളേരും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ പണ്ട് ഞങ്ങളുടെ ഒരു വൈബ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഗൈസ്, അങ്ങനെ നിങ്ങൾ ഞങ്ങളുടെ സ്കൂളൊക്കെ കണ്ടു കഴിഞ്ഞല്ലോ അല്ലേ? അത്യാവശ്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ പഴയ ബിൽഡിംഗ് ഒന്നും ഇല്ല, എല്ലാം ഞാൻ കാണിച്ച പോലെ കുറച്ച് മെമ്മറീസ് മാത്രമേ ഉള്ളൂ. ആ മഴവെള്ള സംഭരണിയും അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ നമ്മൾ പഠിച്ചപ്പോൾ ഉള്ള സമയം. ബാക്കിയെല്ലാം പുത്തൻ ബിൽഡിംഗ് ആണ്. അപ്പം ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് അടുത്ത വീഡിയോ വരുന്നുണ്ട്. അതായത് വേറൊരു autograph revealing ആണ്. അതും എൻ്റെ എല്ലാ കൂട്ടുകാരൻ്റെ ഓട്ടോഗ്രാഫുമായിട്ട് ഞാൻ വരുന്നുണ്ട്. അതും ഇതിനെക്കാട്ടിലും അപ്പുറം ക്രിഞ്ച് സാധനങ്ങളൊക്കെ ആയിരിക്കും വരുന്നത് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് അവനകത്ത് കുറച്ച് എഴുതിയിട്ടുള്ളൂ. അതുകൊണ്ട് ബാക്കി ഫുള്ള് ലോഡ് സാധനം വേറെ ഇഷ്ടത്തിന് പിള്ളേരുടെ കയ്യിൽ ഇരിപ്പുണ്ട്, ഞങ്ങളുടെ കൂട്ടുകാരുടെ കയ്യിലൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തണ്ട അവനവിടെ ഫാഷൻ പൊട്ടിട്ടുണ്ട്, അപ്പോൾ അത് പറിക്കാൻ പോലുള്ള ലക്ഷണമാണെന്ന് തോന്നുന്നു. ജിതിനേടാ ആ അവിടെ നിൽപ്പുണ്ട്.
ഞാൻ അവിടെ ഇപ്പം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒതുക്കിയൊക്കെ കൂടി പറയുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും.